വംശീവിഭൂഷിതകരാൽ നവനീരദാഭാൽ പീതാംബരാൽ അരുണബിംബഫലാധരോഷ്ടാൽ പൂർണേന്ദു സുന്ദരമുഖാൽ അരവിന്ദനേത്രാൽ കൃഷ്ണാത് പരം കിമപി തത്വമഹം ന ജാനേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. സദ്ഗുരുഭ്യോ നമഃ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം പൂർവാർദ്ധം നവമോധ്യായ. ശ്രീശുക ഉവാച ഏകദാ ഗൃഹദാസീഷു യശോദാനന്ദഗേഹിനി കർമാന്തരനിയുക്താസു നിർമ്മമന്ഥ സ്വയം ദധി. യാനി യാനീഹ ഗീതാനി തൽ ബാലചരിതാനി ച ദധി നിർമ്മന്ദനേ കാലേ സ്മരന്തി താന്യഗായത. ഭഗവാന്റെ ആ ഉലൂകലബന്ധനം എന്നുള്ള ലീലയാണ് ശ്രീ ശുകബ്രഹ്മർഷി ഇനി പറയാൻ പോണത്. ഒരിക്കൽ ഏകദാ ഗൃഹദാസീഷു ആ കർമാന്തര നിയുക്താസു, ഗൃഹത്തിലെ മറ്റുള്ള വേലക്കാരികളെല്ലാവരും വേറെ എന്തൊക്കെയോ കാര്യങ്ങളിൽ അങ്ങനെ നിയോഗിക്കപ്പെട്ടു. ആ സമയത്ത് യശോദ നന്ദഗേഹിനി, നന്ദഗോപരുടെ പത്നിയായിട്ടുള്ള യശോദ സ്വ എന്താണ് നിർമ്മമന്ത സ്വയം ദധി, താൻ തന്നെ രാവിലത്തെ തൈര് കടയിൽ താൻ തന്നെ ചെയ്യാൻ അങ്ങോട്ട് ഏറ്റെടുത്തു. എന്നിട്ടോ ആ ഉണ്ണി എങ്ങനെ തൈര് കിടക്കണ സമയത്ത് എന്താണ് ആ ഉണ്ണികൃഷ്ണൻ്റെ അവിടെ അതുവരെ ഇങ്ങനെ കേട്ടുള്ള ഓരോ ബാല ബാലലീലകളുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ച് അതിങ്ങനെ ഓരോ പാട്ടുകളായിട്ട് ഓരോരുത്തരൊക്കെ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം അങ്ങനെ പാടിക്കൊണ്ടാണ് കാലേ ദധി നിർമ്മന്ദനേ കാലേ സ്മരന്തി താന്യഗായത. ആ അങ്ങനെ തൈര് അങ്ങനെ കടയണ സമയത്ത് ആ കഥകളൊക്കെ ഇങ്ങനെ ഓർമ്മിച്ച് ഇങ്ങനെ പാട്ടായിട്ട് പാടിക്കൊണ്ടാണ് തൈര് കടയണത്. ആ എന്നിട്ട് ആ യശോദാദേവിയുടെ ഒരു രൂപമാണ് അടുത്ത ശ്ലോകത്തിൽ.
സൗമം വാസ പൃഥുകണീതേ ബിഭ്രതീ സൂത്രനദ്ധം പുത്രസ്നേഹസ്നുതകുജുഗം ജഗകമ്പം ച സുഭ്രൂ രജ്വാകർഷശ്രമഭുജതൽ കങ്കണൗ കുണ്ടലേ ച ഭിന്നം വക്ത്രം കവരവികലൻ മാലതീ നിർമ്മമന്ത.
ക്ഷൗമം വാസ പൃഥുകടിതടേ ബിഭ്രതീ സൂത്രനദ്ധം പുത്രസ്നേഹ സ്നുതകുജയുഗം ജാതകമ്പം ച സുഭ്രൂ രജ്വാകർഷ ശ്രമഭുജചലൽ കങ്കണൗ കുണ്ടലേ ച സ്വിന്നം വക്ത്രം കവരവികലൻ മാലതീ നിർമ്മമന്ധാ. പൃഥു തൻ്റെ അടി നല്ല തടിച്ചുള്ള അരക്കെട്ടാണ്, അതിൽ പൃഥുകടിതടേ സൂത്രനദ്ധം അരഞ്ഞാണം ഇങ്ങനെ കെട്ടി മുറുക്കിയിട്ടുണ്ട്. അതിൻ്റെ വസ്ത്രത്തിന്റെ മീതെ ക്ഷൗമം നല്ല ശുഭ്ര വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. നല്ല അതിങ്ങനെ ജാതക ഇളക്കത്തോടു കൂടിയത് അങ്ങനെ ഇളക്കണ സമയത്ത് ഈ തൈര് കടയണ സമയത്ത് ശരീരം ഇങ്ങനെ കിടത്താ ഇങ്ങനെ ഇളകുന്നുണ്ട്. ആ ആ സമയത്തോ പുത്രസ്നേഹസ്നുത കുചയുഗം, ആ തൻ്റെ മല ഉണ്ണിയുടെ പാട്ടുകളങ്ങനെ ഉണ്ണിയെ ഓർത്തിട്ട് അങ്ങനെ സ്തനങ്ങളങ്ങനെ ചുരന്ന് വരുന്നുണ്ട്. ആ എന്നിട്ടോ രജ്ജു ആകർഷ ശ്രമ ഭുജചൽ ഭുജചലൽ കങ്കണവും, ഇങ്ങനെ ആ തൈര് കടകോലിൽ ഇങ്ങനെ പിടിച്ച് കയറുകൊണ്ട് ഇങ്ങനെ വലിക്കുകയാണ്. അപ്പം ആ കയറ് വലിക്കുന്ന സമയത്ത് ഇങ്ങനെ ആ അങ്ങനെ ഇളക്കം കാരണം കയ്യിലുള്ള അതിലേക്ക് കൈകളൊക്കെ അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ വളകളും അതുമാതിരി കുണ്ടലങ്ങളും അതൊക്കെ അങ്ങനെ കടന്നിങ്ങനെ ഇളകുന്നുണ്ട്. ഒപ്പം ആ കുറച്ച് പരിശ്രമം കൊണ്ട് സ്വിന്നം വേർപ്പ് പൊടിഞ്ഞുള്ള വസ്ത്രം ച വദനത്തെ ആ മുഖം ഇങ്ങനെ നല്ല കുറേശ്ശെ വേർപ്പ് വന്നിട്ട് അതും വഹിച്ചുകൊണ്ട് കബരവികലന്മാലതി, അങ്ങനെ തല തൈര് കടയിലെ ശ്രമം കാരണം ആ മുടിക്കെട്ടുന്ന മുല്ലപ്പൂക്കളൊക്കെ ഇങ്ങനെ ഉതിർന്ന് വീഴുന്നുണ്ട്. സുഭ്രൂ ആ സുന്ദരി അങ്ങനെ തൈര് കടഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറയാണ്. അപ്പോ താം സ്നന്യ സ്തന്യകാമ ആസാദ്യ മത്നന്ദീം ജനനീം ഹരി ഗൃഹീത്വാ ദധിമന്ദാനം നിഷേധൽ പ്രീതിമാവഹൻ.
സംസ്തന്യകാമ ആസാദ്യമനന്ദിം ജനനീം ഹരി ഗൃഹീത്വാ ദധിമന്ദാനം നിഷേധൽ പ്രീതിമാവഹൻ.
ആ സമയത്താണ് ഉണ്ണിയായിട്ടുള്ള ശ്രീഹരി സ്തന്യകാമ മുല കുടിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് മത്നന്ദിയും താം ജനനിയും തൈര് കടഞ്ഞു കുടിക്കുന്ന ആ അമ്മയെ ആസാദ്യ സമീപിച്ചിട്ട് പ്രീതിം ആവഹൻ, അമ്മയ്ക്കും സന്തോഷം ഉണ്ടാക്കി വളർത്തുമാറ് ദധിമന്ത കടകോലിനെ മെല്ലെ അങ്ങോട്ട് പിടിച്ചെടുത്തിട്ട് നിഷേധൽ മതി മതി തൈര് കടലേ എന്നുള്ള ഭാവത്തിൽ അതിനെ അങ്ങോട്ട് നിർത്തി. എന്നിട്ടോ തമംഗമാരൂഢമപായയൽ സ്തനം സ്നേഹസ്നുതം സസ്മിതമീക്ഷതീ മുഖം അതൃപ്തമുത്സൃജ്യ ജവേന സായയാ ഉത്സിച്യമാനേ പയസി ത്വധിശ്രിതേ.
പായൽ സ്തനം സ്നേഹസ്നുതം സസ്മിതമിക്ഷതീ മുഖം അതൃപ്തമുത്സൃജ്യ ജവേന സായയാ സിച്യമാനേ പയസി ത്വധിശ്രിതേ.
സാ ആ യശോദ അംഗം ഏകം ചെയ്തു. ഉണ്ണി ഉണ്ണിയുടെ അമ്മയുടെ മടിയിൽ അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇരുന്നു. കടക കയ്യിൽ കിടക്ക മതി എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് ആ കണ്ണൻ ആ മുല കുടിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് സസ്മിതം തം മുഖം ഈക്ഷതി, ആ ഉണ്ണിയുടെ മന്ദഹാസത്തോടെയുള്ള ആ മുഖം ഇങ്ങനെ നോക്കിക്കൊണ്ട് വാത്സല്യം കൊണ്ട് ഇങ്ങനെ സ്നേഹസ്നുതം ചുരന്ന തൻ്റെ സ്തനം അവ കുടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് തു എന്നാൽ അതിശ്രിതേ പയസി ഉത്സിച്ചമനെ പെട്ടെന്നാണ് ഓർമ്മ വന്ന അടുപ്പത്ത് പാല് വെച്ചിട്ടുണ്ട്, അയ്യോ അത് തിളച്ച് പൊക്കാ പൊന്താറായല്ലോ എന്ന് മനസ്സിലായിട്ട് അതൃപ്തം ഉത്സൃജ്യ പെട്ടത് ഉണ്ണിക്കണ്ണനായിട്ട് കുടിച്ചിട്ട് അങ്ങോട്ട് മതി വന്നില്ലേ. അപ്പോഴേക്കാണ് ഉത്സ മടിയിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് ജവേന യയോ വേഗം ഓടിപ്പോയി. സഞ്ജാതകോപ സ്ഫുരിതാരുണാധരം സന്ദസ്യ ദദ്ഭിർദധിമന്ദവാജനം ഭിത്വാ ഋഷാശുദൃഷദസ്മനാരഹോ ജഗാസ ഹയ്യങ്കവമന്തരം ഗതാ.
കോപസ്ഫുരിതാരുണാധരം സന്തസ്യ ദദ്ഭിർദധിമന്ദഭാജനം ഭിത്വാ മൃഷാശുദൃശമനാരോ ജഘാസഹയ്യങ്കവമന്തരം ഗതാ.
പെട്ടെന്ന് അങ്ങോട്ട് കോപം വന്നു ഉണ്ണിക്ക്. സഞ്ജാത കോപ കോപാവേശമുണ്ടുള്ള ബാലൻ സ്ഫുരിതാരുണാതരം തൻ്റെ ആ ചുണ്ടൊക്കെ ഇങ്ങനെ വിറച്ചും കൊണ്ട് ദധി സന്ദശ്യ പല്ലും കൊണ്ട് ഇങ്ങനെ ചുണ്ടുപിള്ള ഇങ്ങനെ കാട്ടിച്ചിട്ട് ഇങ്ങനെ അമർത്തി കടിച്ചിട്ട് ചുണ്ടി വന്നിട്ടേ എന്നിട്ടോ ദധിമന്ദവാചനം ആ തൈര് കടയുന്ന ആ കുട ഉണ്ടല്ലോ അതിനെ ദൃഷ്ട ദൃഷദ അവിടെ ഉണ്ടായിരുന്നൊരു അമ്മിക്കുഴ എടുത്തുകൊണ്ട് വന്നിട്ട് ഭിത്വ തകർത്ത് കളഞ്ഞ് മൃഷാശ്രു കള്ള കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അന്തരംഗത വീട്ടിനകത്തേക്ക് ഓടിപ്പോയി. എന്നിട്ടോ രഹ അയ്യങ്കവം ജഗാസ രഹസ്യമായിട്ട് ആ വെണ്ണയൊക്കെ എടുത്ത് അങ്ങനെ മെല്ലെ മെല്ലെ ആരും കാണാണ്ട് ഭക്ഷിക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. ഉത്താര്യ ഗോപീ സുശ്രുതം പയഃപുന പ്രവിശ്യ സന്ദൃശ്യ ച ദധ്യമത്രകം ഭഗ്നം വിലോക്യ സ്വസുതസ്യ കർമ്മതൽ ജഹാസതം ചാപി ന തത്ര പശ്യതി.
ഗോപീ സുഷുതം പയഃ പ്രവിശ്യ സന്ദൃശ്യ ച നം വിലോക്യ സുതുസ്യ കർമ്മതൻ ജഹാസതം ചാപി ന തത്ര പശ്യതി.
സുശ്രുതം പയ തളച്ച പാൽപാത്രം ഉത്താര്യ വാങ്ങിവെച്ച് പുനഃപ്രവിശ തിരിച്ചുവിട മടങ്ങി വന്ന് നോക്കിയപ്പോൾ ദധി അമത്രക തൈര് കുടം ഭഗ്നം ഉടഞ്ഞതായിട്ട് പോ കണ്ടു സന്ദൃശ്യ. എന്നിട്ട് ഗോപി യശോദ തൽ സ്വസുത അത് തൻ്റെ പുത്രന്റെ കർമ്മ പണിയാണെന്ന് മനസ്സിലാക്കുകയും തം അണ്ണാ ഉണ്ണി അവിടെ എവിടെയും കാണാനില്ല. തം തത്ര ച ആപി ന പശ്യതി അവിടെ എവിടെയും കാണാണ്ട് ഒന്നിന് ചിരിക്കുക ചെയ്തെന്ന് പറയുകയാണ്. എന്നിട്ടോ എന്നിട്ട് വികൃതി വല്ലാണ്ട് കൂടുതലായിട്ട് ഗോപികമാരൊക്കെ പറഞ്ഞ് എത്ര ശരിയാണ് അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്നുള്ള ഭാവത്തിലാണ് മെല്ലെ മെല്ലെ തെരഞ്ഞു പോവുകയാണ്. ഉലൂകലാംഘ്രേരുപരിവ്യവസ്ഥിതം മർക്കായ കാമം ദദതം ശിജിസ്ഥിതം അയ്യങ്കവം ചൗര്യവിശങ്കിതേക്ഷണം നിരീക്ഷ്യ പശ്ചൽ സുതമാഗമത്സനൈ.
വ്യവസ്ഥിതം മർക്കായ കാമം ദദതം ശിചിസ്ഥിതം അയംഗവം ചൗര്യവിശങ്കിതേക്ഷണം നിരീക്ഷ്യ പശ്ചാൽ സുതമാഗമച്ഛനൈ.
എന്നിട്ട് ആ ഉണ്ണിയെ കണ്ടു. എങ്ങനെയാണ്? ഉലൂകലാംഗ്രേ ഉപരി ആ ഉരലിങ്ങനെ മറിച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ വ്യവസ്ഥ കയറിയിരുന്നിട്ട് ശിചിസ്ഥിത ഉറിയിൽ വെച്ചിരുന്ന ഹയ്യങ്ക വെണ്ണേക്ക കൈയിങ്ങനെ ആ ഉറിയുടെ ആ കുഴിയിൽ നിട്ട് വെച്ചിട്ട് മർക്കായ കാമം ദദതം അവിടെ ഇങ്ങനെ കൊരങ്ങനൊക്കെ കൂടി കൊരങ്ങനെ ഇഷ്ടം പോലെ തന്നെ കൊടുത്തുകൊണ്ടും ചൗര്യ വിശങ്കിത താനും കഴിക്കേണ്ട എങ്ങനെയാണ് ചൗര്യ വിശങ്കിതേക്ഷണം ഇടക്കിടക്കന്നെ കള്ളത്തരം കാണിച്ച് കാണിക്കുന്നതാണെന്നുള്ള ഭാവത്തിൽ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് അമ്മ വരുന്നുണ്ടോ പിന്നെന്നുള്ള അങ്ങനെയുള്ള നോട്ടത്തോടു കൂടിയുള്ള സുതം നിരീക്ഷ തൻ്റെ പുത്രനെ കണ്ടിട്ട് ശനൈ പശ്ചാൽ ആഗമൽ മെല്ലെ മെല്ലെ പിന്നാണ്ട് പിന്നാലെ ശബ്ദമില്ലാണ്ട് മെല്ലെ ഉണ്ണിയുടെ പിന്നിലങ്ങോട്ട് വന്നു നിന്നു. പട്ടിയൊക്കെ പിടിച്ചുകൊണ്ടാണ്. താം ആത്തയഷ്ടിം പ്രസമീക്ഷ്യ സത്വര തതോവരുഹ്യാപസസാരഭീതവൽ ഗോപ്യന്വധാവൽ നയമാവയോഗിനം ക്ഷമം പ്രവേഷ്ടും തപസേരിതം മനാ.
മാത്തയഷ്ടിം പ്രസമീക്ഷ്യ സത്വരസ്തതോ വരുഹ്യാപസാരഭീതവൽ ഗോപ്യന്വധാവന്നയമാവയോഗിനം ശമം പ്രവേഷ്ടും തപസേരിതം മനാ.
താം ആത്തയഷ്ടിം പ്രസമിക്ക അമ്മ പെട്ടെന്ന് കയ്യിൽ വടിയായിട്ട് വരുന്നു എന്നാണ്ട് കണ്ടിട്ട് സത്വര ഉടനെ തഥ അവരുഹ ഒരലുമ്പ് ഇറങ്ങിയിട്ട് ഭീതവൽ പേടിച്ചവനെ പോലെ അപസസാര ഓടിപ്പോയി എന്ന് പറയാണ്. എന്നിട്ടോ തപസാ ഈരിതം യോഗിനാം മന യം പ്രവേഷ്ടും ക്ഷമം, അതായത് തപസ്സുകൊണ്ട് ആ തൽ സാരൂപ്യം പ്രാപിക്കപ്പെട്ട യോഗികളുടെ മനസ്സുകൊണ്ട് മാത്രം യാതൊരാളെ പ്രവേശിക്കുവാൻ സാധ്യമാകുന്നുവോ അദ്ദേഹത്തെ ഈ ഗോപി യശോദ പിന്തുടർന്ന് പിന്നാലെ ഓടാൻ തുടങ്ങി എന്ന് പറയാണ്. അത്ര എളുപ്പമൊന്നല്ല, യോഗിമാർ കൂടി അത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഭഗവാനെ പ്രയോ പ്രാപിക്കുന്നത്. ആ ഗോപിമാരുടെ പിന്നാ എന്താണ് ആ ഭഗവാന്റെ പിന്നാലെയാണ് ഈ സാധാരണ സ്ത്രീയായുള്ള യശോദ ഓടുന്നത് എന്നാണ് പറയുന്നത് ശ്രീശുക ബ്രഹ്മർഷി. എന്നാലോ അന്വഞ്ചമാനാ ജനനീ ബൃഹച്ചൽ ശ്രോണീപരാക്രാന്തഗതി സുമധ്യമാ ജവേന വിശ്രംസിതകേശബന്ധന ച്യുതപ്രസൂനാനുഗതി പരാമൃശൽ.
ജനനീ ബൃഹച്ചലശ്രോണീപരാക്രാന്തഗതി സുമധ്യമാ യവേന വിശ്രംസിതകേശബന്ധന ച്യുതപ്രസൂനാനുഗതി പരാമൃശൽ.
ബൃഹച്ചൽ ശ്രോണിവര ആക്രാന്തഗതി, കുറച്ച് സ്ഥൂലിച്ചിട്ടുള്ള ശരീരമാണെന്ന് പറഞ്ഞില്ലേ, ഓടുന്ന സമയത്ത് ഇങ്ങനെ ചലിക്കണ ആ അരക്കെട്ട് അതിൻ്റെ ഭാരം കൊണ്ട് ആ ഓട്ടത്തിൽ വേഗത്തിൽ ഓടാനൊന്നും പറ്റില്ല. അതിന് അങ്ങനെയുള്ള സുന്ദരിയായിട്ടുള്ള ആ ജനനി, ആ മാതാവ് വിശ്രംസിത കാ തലമുടിയൊക്കെ കെട്ടഴിഞ്ഞ് പുഷ്പങ്ങളൊക്കെ അഴിഞ്ഞ് വീണിട്ട് അല്ലാണ്ട് പിന്നാലെ ഓടി വേഗത്തിൽ പിന്നാലെ പരാമ പിടികൂടി എന്ന് പറയുകയാണ്. കാരണം ഭഗവാൻ നിന്നു കൊടുത്തു, അപ്പോൾ പിടികൂടാനും. ജവേന അന്വഞ്ചമാനാ പരാമർശ, വേഗത്തിൽ പിന്നാലെ ഓടിയിട്ട് പിടികൂടി എന്നാണ്. കാരണം ആ ഇപ്പം നേരത്തെ പറഞ്ഞു, നേരത്തെ സഹോദരൻ സൂചിപ്പിച്ചു, പിന്നാലെ ഓടിയാൽ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിടികൂടാൻ കാരണം എന്താ? ഭഗവാന്റെ ഭക്തവാത്സല്യം കൊണ്ട് മാത്രമാണ്. എന്നിട്ടോ കൃതാഗസം തം പ്രരുരന്തമക്ഷിണി കഷന്തമജ്ജന്മഷിണി സ്വപാ മഷിണി സ്വപാണിന ഉദ്വീക്ഷമാണം ഭയവിഹ്വലേക്ഷണം ഹസ്തേ ഗൃഹീത്വാ വിഷയന്ത്യവാകുരൽ.
ജന്മഷിണീ സ്വപാണിന പാണിന ഉദ്വീക്ഷമാണം ഭയവിഹ്വലേക്ഷണം ഹസ്തേ ഗൃഹീത്വാ വിഷയന്ത്യാവാ.
എന്നിട്ടോ കയ്യിലങ്ങോട്ട് കയറി പിടിച്ചു. അപ്പോഴേക്ക് എങ്ങനെയാണ് കണ്ണൻ്റെ ഭാവം? ഭയവിഹ്വലേക്ഷണം, ഭയന്നങ്ങനെ പേടിച്ചുള്ള കണ്ണുകളാണ്. എന്നിട്ടോ അഞ്ചൻ മഷിണി, എന്നിട്ടോ ആ പേടിച്ചുള്ള കണ്ണീര് വന്നിട്ട് മഷി വരുന്നുള്ള അക്ഷിണി കണ്ണുകളെ സ്വപാണി തൻ്റെ കൈകൊണ്ട് അങ്ങനെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ടോ കഷം തീര് കണ്ണങ്ങനെ തിരുമി തിരുമിയിട്ട് ഉറക്ക വാവിട്ട് പ്രരുദന്ത ഉറക്കെ കരയും ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ഉദ്വീക്ഷമാണം തലയുയർത്തി ഇങ്ങനെ അടക്കം നോക്കും. എന്നിട്ടോ കരച്ചിലോട് കരച്ചിലാണ്. കൃതാ തെറ്റ് ചെയ്തതിനുള്ള ആ ഉണ്ണിയെ ഹസ്തേക്ക് കയ്യിലങ്ങോട്ട് പിടിച്ചിട്ട് വിഷയ പേടി ഭയപ്പെടുത്തിക്കൊണ്ട് യശോദ അവാകുരൽ ശകാരിച്ചു എന്ന് പറയണം ആദ്യം. ആ സമയത്ത് ആ ഉണ്ണിയുടെ പേടിഭാവം കണ്ടിട്ട് തെക്വാ യഷ്ടിം സുതം ഭീതം വിജ്ഞായ അർഭകവത്സല യേഷ കിലതം ബദ്ധും ദാംനാ തദ്വീര്യ ഗോവിദ.
യഷ്ടിം സുതം ഭീതം വിജ്ഞായാത് ഭഗവത്സല ഇയേഷ കില തം ബദ്ധും തദ്വീര്യഗോവിദ.
എന്ത് ചെയ്യണു? അപ്പോഴേക്കും ഉണ്ണി പേടിച്ച് കരയാൻ തുടങ്ങി. ആദ്യം കയ്യെ പിടിച്ചിട്ട് ശകാരിച്ചു, എന്നിട്ട് വട്ടിയിട്ട് അങ്ങനെ ഓങ്ങാണേ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കണ്ടിട്ടോ അർഭകവത്സല അതദ്വീര്യ ഗോവിദ, ആ ഉണ്ണിയുടെ വീര്യം എത്രയെന്ന് മനസ്സിലാക്കാത്ത യശോദ പുത്രസ്നേഹവതിയായിട്ട് സുതം ഭീതം വിജ്ഞായ, അപ്പൊ തൻ്റെ ഉണ്ണി വല്ലാണ്ട് പേടിച്ചിരിക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് അടിച്ചൊന്നുമില്ല, യഷ്ടിം ത്യക്കുവ വടിയൊക്കെ വലിച്ചെറിഞ്ഞു. എന്നിട്ടോ ഇനി എന്ത് ചെയ്തു? വേണ്ട, വലി അടിക്കൊന്നും വേണ്ട. എന്നുണ്ടോ ദാംനാ തം ബദ്ധും യേഷകില, കയറുകൊണ്ട് അവനെ കെട്ടിടാൻ തീരുമാനിച്ചു എന്നാണ്. ഈ ഒലമ്പിലട പിടിച്ച് കെട്ടിക്കളയാൻ തീരുമാനിച്ചു എന്നാണ്.
ഈ രംഗമാണ് ആ കുന്തിസ്തുതിയിൽ ആ വിസ്തരിച്ച് കുന്തിദേവി ഓർമ്മിക്കുന്നത്. എന്നുവെച്ചാ കേട്ടോ, ഇനി ആലോചിച്ച് നോക്കൂ. എന്നുവെച്ചാ അന്തർ ന ബഹിർയസ്യ ന പൂർവം നാപി ചാപരം പൂർവാപരം ബഹിശ്ചാന്ത ജഗതോ യോ ജഗച്ചയ തം മത്വാത്മജമവ്യക്തം മർത്തലിംഗ് മർത്യലിംഗമഥോക്ഷജം ഗോപികോലൂകലേദാംനാ ബബന്ധ പ്രാകൃതം യഥാ.
ന പൂർവം നാപി ചാപരം വാപരം ബഹിശ്ചാന്ത ജഗതോ യോ ജഗച്ഛയ വ്യക്തം മർത്യലിംഗമതോക്ഷജം ഗോപികോലേദാംനാ ബബന്ത പ്രാകൃതം യഥാ.
എന്താണ് ആലോചിച്ച് നോക്കൂ. ശ്രീശുകബ്രഹ്മർഷി പറയാണ്, അന്ത ന ബഹിച ന, ആർക്ക് അകത്തുമില്ല പുറത്തുമില്ല. പൂർവം അവിന യസ്യ യ ജ, അതായത് ആർക്ക് മുമ്പില്ല, മുമ്പ് മുമ്പും ആർക്കും ഇല്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ആള് ഇങ്ങനെയാണ് യാതൊരാൾക്ക് ജഗത പൂർവ അവർ ഈ ലോകത്തിന്റെ ആദ്യവും പിന്നെ ആ ഉള്ളിലും പുറത്തും ഒക്കെ ഇരിക്കുന്ന ആളാരാണ്? ആ ഈ ലോകം തന്നെ ആരാണ്? ജഗത് ആരാണ്? അധോക്ഷജ ഇന്ദ്രിയ ശക്തികൾക്ക് ഒരിക്കലും ആ വിഷയമായ ആവാത്തവനും അവ്യക്തം വ്യക്തമല്ലാത്തവനും അതേസമയത്ത് മർത്യലിംഗം മനുഷ്യരൂപം ധരിച്ചവനുമായ തം ആ ഉണ്ണി, ആ അദ്ദേഹത്തെ, ആ ഭഗവാനെയാണ് ആത്മജം മത്വ തൻ്റെ മകനാണെന്ന് കരുതിയിട്ട് ഗോപിക യശോദാദേവി പ്രാകൃതം യഥ സാധാരണക്കാരനെ എന്ന പോലെ ദാംന ഉലൂഖലേ ബബന്ധ കയറുകൊണ്ട് ഈ ഉരലില് കെട്ടിടാൻ ശ്രമിച്ചു എന്നാണ്. തദ്ദാമ ബധ്യമാനസ്യ സ്വാർഭകസ്യ കൃതാഗസ ദ്വ്യങ്കുലോനമഭൂൽത്തേന സന്തതന്യച്ച ഗോപിക.
ധാമബധ്യമാനസ്യ അർഭകസ്യ കൃതാഗത തേന തദന്യച്ഛ ഗോപികാ.
അങ്ങനെ കൃതാഗസ സ്വാർഭകസ്യ ബധ്യമാന ആ കുറ്റം തെറ്റ് ചെയ്തുള്ള തൻ്റെ പുത്രനെ ബന്ധിക്കപ്പെട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കയറ് കൊണ്ടാണ് കെട്ടുന്ന സമയത്ത് തദ്ദാമ ആ കയറ് ദ്വ്യങ്കുലോ ഊനം അഭൂൽ രണ്ട് വിലക്ക് പോരാതെ ഊനം പോരാതെ പോരാതെ എന്ന് പറയാണ്. തേന ഗോപിക അതിന യശോദ അന്യച്ച മറ്റൊന്നുകൂടി വേറൊരു കയറും കൂടി അതിനോട് കൂട്ടിക്കെട്ടി എന്ന് പറയാണ്. അതും രണ്ടങ്ക യഥാസിൽ തദപി ന്യൂനം തേന അന്യദപി സന്തതേ തദപി ദ്വ്യങ്കുലം ന്യൂനം യദ്യദാദത്ത ബന്ധനം.
തേനന്യദം സന്തതേ തദപി ന്യൂനം യൽദത്തബന്ധനം.
തദപി ആരാ വേറെ കയറ് കൊണ്ടു കെട്ടിയപ്പോൾ അതും അതേമാതിരി ന്യൂനം ആസിൽ രണ്ടങ്കുലം ന്യൂനായി. അപ്പോഴേക്കും അന്യതപി മറ്റൊന്നും കൂടി കൊണ്ടുവന്നു, അതും സ കൂട്ടിക്കെട്ടി തത് അപി അതും ദ്വ്യങ്കുലം ന്യൂനം. അങ്ങനെ രണ്ടു പേർക്ക് പോരാണ്ട് വന്നു പറഞ്ഞു. എന്തിനു പറയണു? യത് യത് ഏതേത് ബന്ധ കെട്ടാൻ വേണ്ടി കയറെടുത്തു അതെല്ലാം രണ്ട് വിൽക്ക് പോരാ രണ്ട് വിലക്ക് പോരാണ്ടേ എന്ന് പറയാണ്. അപ്പോഴേക്കും ഏവം സ്വഗേഹധാമാനി യശോദാ സന്തതത്യവി ഗോപീനാം സുസ്മയന്തീനാം സ്മയന്തീ വിസ്മിതാഭവൽ.
യശോദാ സന്തതത്യപി ഗോപീനാം സുസ്മയന്തീനാം സ്മയന്തി വിസ്മിതാ
ഇങ്ങനെ സ്വ സ്വഗേഹധാമിനി തൻ്റെ ഭവനത്തിലുള്ള എല്ലാ കയറും ഇങ്ങനെ കൂട്ടിക്കെട്ടി നോക്കിയിട്ടും സന്തതതി അവി തികയാതെ വന്നപ്പോൾ യശോദ യശോദ സുസ്മയന്തി അതും കണ്ട് അത്ഭുതത്തെ കൊണ്ട് ചിരിച്ചു നിൽക്കുന്ന ഗോപികളെ ഗോപികമാരെല്ലാവരും ഇത് കണ്ടുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം അവനവന് മനസ്സിലായ എന്താ ആ ഇത് അപകടം വന്നപ്പോൾ അല്ലെങ്കിൽ തൻ്റെ നേരിട്ട് പ്രയോഗിച്ചപ്പോൾ മനസ്സിലായില്ലേ ഇവൻ്റെ വികൃതി എന്നുള്ള ഭാവത്തിൽ ഗോപികമാരൊക്കെ കളിയാക്കി ചിരിച്ചുകൊണ്ടുണ്ടേ.
അവരെല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് യശോദ കൂടി അത്ഭുതം വിസ്മയിതാഭവൽ, അത്ഭുതപ്പെട്ടവളായി എന്ന് പറയുകയാണ്. എന്താണ്, എത്ര കയറ് കൂട്ടി കെട്ടിട്ട് ആവുന്നില്ല. സ്വമാതുസ്വിന്നഗാത്രായ വിസ്രസ്തകബരസ്രജ ദൃഷ്ട്വാ പരിശ്രമം കൃഷ്ണ കൃപയാസീൽ സുബന്ധനെ.
മാതുസ്വിന്നഗാത്രായ സകപരസ്രജ ദൃഷ്ട്വാ പരിശ്രമം കൃഷ്ണ കൃപയാസേ സ്വബന്ധനെ.
ആ തൻ്റെ അമ്മ അങ്ങനെ ശരീരമൊക്കെ വയർത്തു, ആ മാർമുടി കെട്ടുന്ന അങ്ങനെ പൂക്കളൊക്കെ അങ്ങനെ ഉതിർന്ന് വീഴ വിസ്രസ്ത കബരസ്രജ, അങ്ങനെ അമ്മയുടെ ആ പരിശ്രമം അങ്ങോട്ട് കണ്ടിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? കൃപയാസീൽ സ്വബന്ധനെ, ആ കാരുണ്യത്തോട് കൂടിയിട്ട് അമ്മ ആ എന്നാ അമ്മയെ കെട്ടിക്കോളൂ എന്നുള്ള ഭാവത്തിൽ ഭഗവാൻ അങ്ങോട്ട് വഴങ്ങിക്കൊടുത്തു എന്ന് പറയുകയാണ്. ഏവം സന്ദർശിതാഹ്യംഗ ഹരിണാഭൃത്യവശ്യത സ്വവശേനാവികൃഷ്ണേന യസ്യേദം സേശ്വേശ്വരം വശേ.
വം സംദർശിതാ ഹരിണാഭൃത്യവശ്യതാ തേനാഭികൃഷ്ണേന യസ്യേദം സ്വേശ്വരം വശേ.
ആലോചിച്ച് നോക്കൂ, എന്താണ് സ്വ ഈ ബ്രഹ്മാദി ദേവന്മാര് പോലും ആ അദ്ദേഹത്തിൻ്റെ ആജ്ഞാനുവർത്തികളാണ്. എങ്കിലും ആ ഭക്തവാത്സല്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇങ്ങനെ ആ ഭഗവാൻ കാണിച്ചു എന്നാണ് പരീക്ഷിത്തെ ഇതിൻ്റെ അർത്ഥം. നിയമം വിരിഞ്ചോ ന ഭവോ ന ശ്രീ അപ്യംഗസംശ്രയാ പ്രസാദം ലേഭിരേ ഗോപീ എത്തൽ പ്രാപ്പ എത്തൽ പ്രാപ വിമുക്തിതാൽ.
ത്വം വിരിഞ്ചോ ന ഭവോ സംശയ പ്രസാദം ലേഭിരേ ഗോപി യത്തൽ പ്രാപ വിമു വിമുക്തിതാൽ.
സാക്ഷാൽ ഇങ്ങനെയുള്ളൊരു അനുഗ്രഹം ബ്രഹ്മാവിനോ മഹേശ്വരനോ തൻ്റെ മാർവിടത്തിൽ വസിക്കുന്ന ആ ലക്ഷ്മി ഭഗവതിക്ക് പോലും ഇങ്ങനൊരു അനുഗ്രഹം മുക്തിദാവായിട്ടുള്ള ഭഗവാനിൽ നിന്ന് ലഭിച്ചിട്ടില്ല. നയം സുഖാവോ ഭഗവാൻ ദേഹിനാം ഗോപികാസുത ജ്ഞാനിനാം ചാത്മഭൂതാനാം യഥാ ഭക്തിമതാമിഹ കൃഷ്ണസ്തു ഗൃഹകൃത്യേഷു വ്യഗ്രായാം മാതരി പ്രഭോ അദ്രാക്ഷീൽ അർജുനൗ പൂർവം ഗുഹ്യകൗ ധനദാത്മജൗ പുരാ നാരദശാപേന വൃക്ഷതാം പ്രാപിതൗ മദാൽ നളഗോപരമണിഗ്രീവാ ഗ്രീവൗ ഇതി ഖ്യാതൗ ശ്രീ അന്വിതൗ.
യം സുഭാവോ ഭഗവാൻ ദേഹിനാം ഗോപികാ സുതാ ജ്ഞാനിനാം ചാത്മഭൂതാനാം യഥാ ഭക്തിമതാമിഹ. കൃഷ്ണസ്തു ഗൃഹകൃത്യേഷു വ്യഗ്രായാം മാതരി പ്രഭോ അദ്രാക്ഷിരർജുനൗ പൂർവം ചകൗ ധനദാത്മജൗ നാരദശാപേന വൃക്ഷതാം പ്രാപിതൗ മദൗ നളകൂബരമണിഗ്രീവാം ഖ്യാതൗ ശ്രീയന്വിതൗ.
ആലോചിച്ചു നോക്കൂ, എന്താണ് ഈ ഗോപികയുടെ പുത്രനായിട്ട് വന്നിട്ടുള്ള ഭഗവാൻ ഭക്തന്മാർക്ക് പ്രാപ്യനാകുന്നത് പോലെ ഈ ശരീരാഭിമാനമുള്ള മനു മുനീശ്വരന്മാർക്കോ ആത്മഭാവം സിദ്ധിച്ചുള്ള യോഗികൾക്ക് കൂടി പ്രാപ്യനല്ല എന്നാണ് ഈ എന്താ ഈ കൃഷ്ണനെ ഉരുളിൽ ബന്ധിച്ചതിൻ്റെ തത്വം എന്ന് പറയുക സൂചിപ്പിക്കുകയാണ് ശ്രീ ശുകബ്രഹ്മർഷി. അതിനുശേഷം എന്ത് ചെയ്തു? കണ്ണനെ അവിടെ ആ ഉരുളമ്പിലവിടെ ബന്ധിച്ചു. എന്താ ഈ ഉരുളമ്പ് കയറ് വയറ്റത്ത് കയറ് വന്നുകൊണ്ട് ദാമോദരൻ എന്നുള്ള പേരും ഉണ്ണിക്ക് വന്നു. ഇങ്ങനെ യശോദ മറ്റ് ഗൃഹജോലികളൊക്കെ കളിക്കാ വ്യാപൃതിയായിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോഴാണ് ഭഗവാൻ നോക്കിയത്, അടുത്തിങ്ങനെ രണ്ട് വൃക്ഷങ്ങൾ നിൽക്കുന്നത് കണ്ടു എന്ന് പറയുകയാണ്. അത് ശ്രദ്ധയിൽപ്പെട്ടു ഭഗവാന്റെ. അത് മനസ്സ് ഭഗവാൻ മനസ്സിലായത് ആരാണ്? പണ്ട് നളകൂബരൻ മണിഗ്രീവൻ എന്ന് പറഞ്ഞിട്ട് കുബേരന്റെ പുത്രന്മാരാണ് അവരെ. അവർ രണ്ടുപേരും ആ എന്താണ് സമ്പൽ സമൃദ്ധിയിൽ നിന്നുള്ള അഹങ്കാരം കൊണ്ട് ആ മതിച്ചത് കാരണം നാരദശാപത്തിന് വിധേയരായിട്ട് ഇങ്ങനെ വൃക്ഷങ്ങളായിട്ട് മാറിയിട്ടുള്ളതാണെന്ന് ഭഗവാന് മനസ്സിലായി. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗോപീപ്രസാദോ നാമ നവമോധ്യായ.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഗോപീപ്രസാദോ നാമ നവമോऽധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.